ബോളിവുഡ് നടനും സംവിധായകനുമായ അനുപം ഖേർ സോഷ്യൽ മീഡിയയിൽ സജീവമായ താരമാണ്. തന്റെ ജീവിതത്തിലെ വലുതും ചെറുതുമായ സന്തോഷങ്ങളും യാത്രകളും കണ്ടുമുട്ടുന്ന കൗതുകങ്ങളും രസകരമായ കാഴ്ചകളുമടക്കം താരം സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോ വൈറലാകുന്നു. അനുപം സഞ്ചരിച്ച ഒരു കാർ കാടിനിടയിൽ കുടുങ്ങിപ്പോകുന്നതും പ്രഭാസിന്റെ ഏറ്റവും പുതിയ സിനിമയുടെ സെറ്റിലേക്ക് താരം സാഹസികമായി മതിൽ കയറി പോകുന്നതുമാണ് വീഡിയോയിലുള്ളത്. എന്റെ നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ ഞാൻ എന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പല വഴികളിലൂടെയും പ്രവേശിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തേത് പ്രത്യേകത നിറഞ്ഞത് മാത്രമല്ല, വളരെ ഹാസ്യാത്മകവുമായിരുന്നു. പ്രഭാസ് നായകനാകുന്ന പേരിടാത്ത ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ നടക്കുമ്പോൾ എന്റെ ഡ്രൈവർ ഒരു സാഹസികത കാണിക്കാൻ തീരുമാനിച്ചു. താമസിയാതെ ഞങ്ങൾ ഒരു കാട്ടിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് ഒരു തടസ്സത്തിൽ അകപ്പെട്ടു. കാർ തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ദയവായി ഇവിടെ കാണുക എന്ന ക്യാപ്ഷൻ നൽകിയാണ് അനുപം ഖേർ വീഡിയോ പങ്കുവച്ചത്. അനുപം ഖേറിന്റെ ഡ്രൈവർക്ക് വഴിതെറ്റിയതാണ് സംഭവം. ഇടതൂർന്ന വനപ്രദേശത്തിന്റെ മധ്യത്തിലാണ് ഇവർ ചെന്ന് കുടുങ്ങിയത്. ഇടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ കാർ റിവേഴ്സ് എടുക്കാൻ പറ്റിയില്ല. അനുപം ഖേറിന് എത്തേണ്ടിയിരുന്ന പ്രഭാസിന്റെ ഷൂട്ടിംഗ് സെറ്റ് ഒരു മതിലിന് അപ്പുറമാണ്. നിവർത്തിയില്ലാതെ വന്നതോടെ മതിൽ ചാടിയാണ് അനുപം ഖേർ സെറ്റിലെത്തിയത്. ഹനു രാഘവപുരി സംവിധാനം ചെയ്യുന്ന പ്രഭാസിന്റെ ഏറ്റവും പുതിയ ചിത്രത്തിൽ അനുപം ഖേറും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. തെലുങ്കിലെ പ്രശസ്ത ബാനറായ മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ പശ്ചാത്തലത്തിൽ ഒരു യോദ്ധാവിന്റെ കഥ പറയുന്ന ഈ ചിത്രം ബിഗ് ബജറ്റിലാണ് ഒരുക്കുന്നത്.
आज मेरा ड्राइवर यहाँ पर फिल्म की शूटिंग के लिए रास्ता भूला है। देखो, जंगल में ले आया, जंगल में ले आया। शूटिंग मेरी उस तरफ है। अब जो यूनिट के बाकी लोग हैं वो मुझे जंगल से सीढ़ियों पर चढ़ा के ले जा रहे हैं। देखो क्या क्या करना पड़ता है इस प्रोफेशन में। ये सब लोग मेरे <laughs> को लेने आए, गाड़ी यहाँ अटक गई। आइए अब देख के चढ़ते हैं।
చేపట్టుకో చేపట్టుకో సార్ చేపట్టు. ఆ నిచ్చినట్టు వేసి, అరే ఆ నిచ్చినట్టు వేసి,
इस तरफ तो पहुंच गया, अब मैं उस तरफ जाऊंगा।
ఏయ్ నీకు ఇచ్చినట్టు వేయరా, ఇదో
బలానా అక్కడ వేస్తే అక్కడ వెళ్ళిపోతారు సార్.
అటేసి అటేసి.
इस तरफ भी पहुंच गया।